മാടായിപ്പാറയിൽ തീപിടുത്തം. മാടായി ഗവൺമെന്റ് ഐടിഐക്ക് സമീപമാണ് തീപിടുത്തമുണ്ടായത്. പയ്യന്നൂരിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് യൂണിറ്റും വിദ്യാർത്ഥികളും ചേർന്ന് തീയണച്ചു. പഴയങ്ങാടിയിൽ അഗ്നിശമന നിലയം സ്ഥാപിക്കുമെന്ന അധികൃതരുടെ ഉറപ്പ് ഇപ്പോഴും കടലാസിൽ ഒതുങ്ങുകയാണ്. വേനൽ കടുത്തതോടെ മാടായിപ്പാറയിൽ തീപിടുത്തം പതിവാകുന്നു. വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെ മാടായി ഗവൺമെന്റ് ഐടിഐക്ക് സമീപമുണ്ടായ തീപിടുത്തത്തിൽ മാടായിപ്പാറയിലെ വലിയൊരു പ്രദേശം തന്നെ അഗ്നിക്കിരയായി. മാടായി ഐടിഐക്ക് സമീപത്തെ ജനവാസ മേഖലയിലേക്കും തീ പടർന്നത് നാട്ടുകാരെ പരിഭ്രാന്തിയിലാഴ്ത്തി. തീ പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഐടിഐയിലെ വിദ്യാർത്ഥികളും നാട്ടുകാരും ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പയ്യന്നൂരിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടിയെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റും വിദ്യാർത്ഥികളും മണിക്കൂറുകളോളം പരിശ്രമിച്ചാണ് തീ പൂർണ്ണമായും അണച്ചത്. സമീപത്ത് മരക്കമ്പനിയും ക്വാർട്ടേഴ്സുകളും ഉണ്ടായിരുന്നതിനാൽ വലിയൊരു ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. മാടായിപ്പാറയുടെ സസ്യ ജന്തുവൈവിധ്യങ്ങൾ തീപിടുത്തത്തിൽ കത്തിനശിച്ചു. അപൂർവ ഇനം ചെടികളും ജീവജാലങ്ങളും കത്തിനശിച്ചു. വേനൽക്കാലം ആരംഭിച്ചതോടെ പാറപ്പുറത്ത് അടിക്കടി ഉണ്ടാകുന്ന തീപിടുത്തം ഈ പരിസ്ഥിതിലോല പ്രദേശത്തെ ഇല്ലാതാക്കുമോ എന്ന ഭീതിയിലാണ് പരിസ്ഥിതി പ്രവർത്തകർ. പഴയങ്ങാടിയിൽ അഗ്നിശമന നിലയം സ്ഥാപിക്കുമെന്ന അധികൃതരുടെ ഉറപ്പ് ഇപ്പോഴും കടലാസിൽ ഒതുങ്ങുകയാണ്. നിലവിൽ പയ്യന്നൂരിൽ നിന്നാണ് ഇവിടേക്ക് അഗ്നിരക്ഷാസേന എത്തേണ്ടത്. ദൂരക്കൂടുതൽ കാരണം സേന എത്തുമ്പോഴേക്കും ഏക്കറുകളോളം ഭൂമി കത്തിനശിക്കുന്ന അവസ്ഥയാണ്. ഓരോ തവണ തീപിടുത്തമുണ്ടാകുമ്പോഴും പയ്യന്നൂരിൽ നിന്ന് വണ്ടി വരുന്നതുവരെ കാത്തുനിൽക്കേണ്ടി വരുന്നുണ്ടെന്നും മാടായിപ്പാറയുടെ സുരക്ഷയ്ക്ക് പഴയങ്ങാടിയിൽ ഒരു ഫയർ സ്റ്റേഷൻ അടിയന്തരമായി വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നു. ജനവാസ മേഖലയോട് ചേർന്ന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ജനങ്ങളിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. അധികൃതർ ഇതിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് നാടിന്റെ ആവശ്യം. Network news, Pazhayangadi.